മലപ്പുറം കുറ്റിപ്പുറം ദേശീയപാതയിൽ ടൂറിസ്റ്റ് ബസ് മറിഞ്ഞ് നിരവധി പേർക്ക് പരിക്കേറ്റു. ആശുപത്രിപ്പടി കൈലാസ് ഓഡിറ്റോറിയത്തിന് സമീപത്താണ് അപകടമുണ്ടായത്. ഗുരുതരമായി പരിക്കേറ്റ കുഞ്ഞിനെ കോട്ടയ്ക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കോട്ടയ്ക്കൽ ഭാഗത്തു നിന്ന് വന്ന വിവാഹ പാർട്ടി സഞ്ചരിച്ച ബസ്സാണ് മറിഞ്ഞത്.
മലപ്പുറം കുറ്റിപ്പുറം ദേശീയപാതയിലാണ് ടൂറിസ്റ്റ് ബസ് മറിഞ്ഞ് അപകടമുണ്ടായത്. ആശുപത്രിപ്പടി കൈലാസ് ഓഡിറ്റോറിയത്തിന് തൊട്ടു സമീപത്താണ് ഈ ഒരു അപകടമുണ്ടായത്. കോട്ടക്കൽ ഭാഗത്ത് നിന്ന് വന്ന വിവാഹ പാർട്ടി സഞ്ചരിച്ച ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. നാൽപ്പതോളം പേർ ബസ്സിലുണ്ടായിരുന്നു. അഞ്ചു പേർക്കാണ് ഇപ്പോൾ നിലവിൽ പരിക്കേറ്റത്. ഈ അതിൽ അവരെ കോട്ടക്കൽ മിംസ് ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് ഇപ്പോൾ നമ്മുടെ നാട്ടുകാർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അവരോട് ചോദിക്കുക, എന്താണ് ഇപ്പോൾ ശരിക്കും ഈ അപകടത്തിൽ സംഭവിച്ചത്?
ഇത് ഇവിടെ അപകടം നടക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ റോഡിൻ്റെ ഇപ്പോൾ ചെയ്തു വെച്ച വർക്കിൻ്റെ അപാകതകളാണ്. ഈ കെ എൻ ആർ സി എന്ന് പറഞ്ഞ ഈ കമ്പനി ഇവിടെ കാര്യപ്പെട്ട ഡിവൈഡറുകളോ ഇത് ഒരു അപകട മേഖലയാണെന്നോ ഒരു അപായ സൂചന നൽകുന്ന ഒരു സംവിധാനം ഇവിടെ ഇല്ല. ഈ നാമമാത്രമായ ഈ സംവിധാനങ്ങളെ ഇവിടെ ഉള്ളൂ. അതും രാത്രികാലങ്ങളിൽ ഇവിടെ എന്നും അപകടം നടക്കാറുണ്ട്. എന്നും ഞാൻ എൻ്റെ തൊട്ടടുത്താണ് വീട്. ഞങ്ങൾ രാത്രി ശബ്ദം കേട്ട് വന്ന് നോക്കുമ്പോൾ അവിടെ കാറും വണ്ടികളും ഇടിച്ചിട്ടുണ്ടാവും. ഇത്ര ദാരുണമായ ഒരു അപകടം ഇവിടെ ഈ ഇത്രയും ആളെ കയറ്റിയൊരു അപകടം ഇപ്പോഴാദ്യമായിട്ടാണ്. ഇതിന് മുന്നേ നല്ല പരിക്കുകളുള്ള അപകടങ്ങൾ രാത്രി കാലങ്ങളിൽ നടക്കാറുണ്ട്. അത് പിന്നെ മീഡിയ രംഗത്തൊന്നും രാത്രി ആയതുകൊണ്ട് അത് അറിയപ്പെടുന്നില്ല. ഇത് പകൽ നടന്നുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കപ്പെട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്.
ഇവരിപ്പോ ഇവരിപ്പോ എവിടെയാണ് ഇപ്പൊ ഈ ആശുപത്രി?
ഇത് ഇവിടെ ചെറുതായി പരിക്ക് പറ്റിയതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് താലൂക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഉള്ളത്. അവിടെ ആണ് ഉള്ളത്. പിന്നെ കോട്ടക്കൽ മിനിസ് ഹോസ്പിറ്റലും മറ്റുള്ള ഹോസ്പിറ്റലുണ്ട്. ഒരു കുട്ടിക്ക് കുറച്ച് സീരിയസ് ആണെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരു സ്ത്രീക്കും മറ്റുള്ളവർക്കൊന്നും അങ്ങനെ കാര്യം അപകടം വലിയ ഇല്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്.
ഇതെപ്പോഴായിരുന്നു ഈ ഒരു അപകടം?
ഇതൊരു പതിനൊന്നര ടൈമിൽ ഒരു പതിനൊന്നേകാല് പന്ത്രണ്ടിൻ്റെ ഉള്ളിൽ സംഭവിച്ചു എന്ന് വേണം പറയാം.
അല്ല, ഈ ബസ്സിൽ കാർ ഇടിച്ചു കണ്ട് എങ്ങനെയായിരുന്നു?
കാറിടിച്ചതല്ല, ഈ ബസ് വന്ന് കാറുകളെ ഇടിച്ചതാണ് എന്നാണ്. കാറ് രണ്ട് കാറിന് തട്ടിയിട്ടുണ്ട്. ഒരു കാറിന് ആദ്യം തട്ടി, പിന്നെ മറിയുമ്പോഴാണ് മറ്റൊരു കാറിന് സൈഡ് അടിച്ചിട്ട് ആ കാറ് ഈ ഡിവൈഡറിൽ അടിച്ചിട്ടാണ് ആ കാറിന് അത്ര പരിക്ക് പറ്റിയിട്ടുള്ളത്. ഇത് ഈ റോഡിൻ്റെ അപാകതയാണ്. ഈ റോഡിൻ്റെ സെൻറ്ററിലേക്ക് നോക്കിയാൽ വലിയൊരു കുഴി കാണാം. ഈ വളാഞ്ചേരി അല്ലെങ്കിൽ കോട്ടക്ക ഭാഗത്ത് നിന്ന് ഒരു ബുദ്ധിമുട്ടുകളില്ലാതെ നാഷണൽ ഹൈവേ വന്നിട്ട് മൂന്ന് വരി പാത വന്നിട്ട് ഒരു വരിയായി മാറുകയാണ് ഇവിടെ. അപ്പോൾ അതിൻ്റെ ആ ഒരു പ്രയാസമാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രാത്രി കാലങ്ങളിലാണെങ്കിൽ ഇവിടെ ഒരു വെളിച്ചോ വെട്ടമോ ഇല്ല. അപകടം റോഡ് എങ്ങനെയാണെന്ന് വരുന്ന ഡ്രൈവർമാർക്ക് അറിയില്ല. മഴക്കാലമാണ്. ഇപ്പോഴും ഈ വണ്ടി ആക്സിഡൻ്റ് ആകുമ്പോഴും നല്ല മഴയായിരുന്നു. ഒന്നും തിരിച്ചറിയാൻ കഴിയാത്തൊരവസ്ഥയിലാണ് ഈ അപകടം ഉണ്ടായിട്ടുള്ളത്.
ഇത് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. ഈ തുടർച്ചയായി അപകടങ്ങൾ ഉണ്ടാകുന്ന ഒരു മേഖലയാണ്, ഒരു പ്രദേശമാണ് ഇത്. കാരണം ഈ ദേശീയപാത റോഡ് വീതി കുറഞ്ഞൊരു ഭാഗത്താണ് ഈ ഒരു അപകടമുണ്ടായത്. ദേശീയപാത അതോറിറ്റിയോട് പലതവണ ഈ ഒരു കാര്യം പറഞ്ഞതാണ് എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. ഏതായാലും അഞ്ചു പേർക്കാണ് ഇപ്പോൾ അപകടത്തിൽ പരിക്കേറ്റത്. അതിലൊരു കുട്ടിയുടെ നില അല്പം ഗുരുതരമാണ് എന്നാണ് നമ്മൾ അറിയുന്നത്. അവരെ ഇപ്പോൾ കോട്ടക്കൽ മിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ബാക്കി നാല് പേർക്കും നിസ്സാര പരിക്കാണ് അറിയുന്നുള്ളത്. ഇപ്പോൾ ഒരു കുട്ടിയുടെ നില അതീവ ഗുരുതരമാണ്. ജിത്തു വട്ടത്തിനൊപ്പം യൂനുസ് അഹമ്മദ്, മീഡിയവൺ, തിരൂർ.